അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, എൽ ഡി സിയുടെ ആപ്ലിക്കേഷൻ വിളിച്ച L G S, C P O, secretary, sub inspector of police, പിന്നെ യൂണിഫോം ജോലികൾ, കുറേ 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 ആപ്ലിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം നിങ്ങൾക്ക് വേണ്ടി Kerala P S C notification തന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്നത് ഫുള്ള് എക്സാമിൻ്റെ കാലഘട്ടമാണ്. എല്ലാ എക്സാം, പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി ലെവലുള്ള പ്രിലിംസും മെയിൻസുമായിട്ട് കുറേ എക്സാം നിങ്ങളുടെ ജീവിതത്തിലോട്ട് കടന്നു വരികയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ വർഷവും സർക്കാർ സർവീസിൽ കയറുന്നവരുടെ എണ്ണം ഏകദേശം മുപ്പതിനായിരം പേരേ ഉള്ളൂ. കേരളത്തിലെ എംപ്ലോയീസ്, അതായത് സർക്കാർ സർവീസിലിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തിലധികം ആൾക്കാരാണ്. അതിനകത്ത് ആ ഒരു ആ കൗണ്ടിനകത്ത് മുപ്പതിനായിരം പേർക്കാണ് ഒരു വർഷത്തിൽ അവസരം കിട്ടുന്നത്. വരാൻ പോകുന്ന L D clerk exam, L D clerk എന്ന് പറയുന്ന എക്സാമിൻ്റെ പേരൊക്കെ മാറ്റി എൽ ഡി സി എന്ന് നമ്മൾ പണ്ട് മുതലേ പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ ക്ലർക്ക് എന്ന് പറയുന്ന ഒരു പോസ്റ്റാണ് പേര് പറയുന്നത്. ക്ലറിക്കൽ പോസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. അതിൻ്റെ എക്സാം രണ്ടായിരത്തി ഇരുപത്തിനാലില് മൂന്ന് മാസമായിട്ട് വരാൻ പോകുന്ന സെപ്റ്റംബർ മാസം ഓണത്തിന് മുമ്പ് നടക്കുകയാണ്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ എക്സാം നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ് ഇനി എത്ര മാസമാണ് നമ്മുടെ ഫ്രണ്ടിലുള്ളത്. ഓരോ ജില്ലയുടെയും correct exam date Kerala P S C വ്യക്തമായിട്ട് ഉടനെ പറയും. ആദ്യ ജില്ലയിൽ നടക്കുന്ന ആദ്യ ജൂലൈ മാസം സെക്കൻഡ് സാറ്റർഡേ ആയിരിക്കും എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ശനിയാഴ്ചയാണെങ്കിൽ ആദ്യം നടക്കുന്ന ജില്ല ഏതാണ്, രണ്ടാമത് ജൂലൈ മാസം ഓഗസ്റ്റ് സെപ്റ്റംബർ നടക്കുന്ന എക്സാമുകളുടെ കൃത്യമായിട്ടുള്ള ഒരു ടൈം ടേബിൾ, കൃത്യമായിട്ടുള്ള ഡേറ്റ് Kerala P S C പറയാൻ പോവുകയാണ്. അപ്പോൾ ആദ്യ എക്സാം കഴിഞ്ഞ് ലാസ്റ്റ് നടക്കുന്ന എക്സാമിന് തൊണ്ണൂറ് ദിവസത്തോളം ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ ആ ഗ്യാപ്പ് കൊണ്ട് പഠിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ആദ്യം ഏത് ജില്ലയിൽ നടക്കും, അവസാനം ഏത് ജില്ലയിൽ നടക്കും എല്ലാം തീരുമാനിക്കേണ്ടത് Kerala P S C ആണ്. നേരത്തെ പ്രിലിംസ് മെയിൻസ് ഉണ്ടായിരുന്ന സമയത്ത് ആറ് ഘട്ടമായിട്ടാണ് Kerala P S സിയുടെ എൽ ഡി സിയുടെ എക്സാം നടത്തിയത്. അതിൽ ചില ചില ചെറിയ ജില്ലകൾ, ആപ്ലിക്കേഷൻ കുറവുള്ള രണ്ട് ജില്ല, മൂന്ന് ജില്ല, ഒരു ജില്ല, അങ്ങനെയൊക്കെയായിരുന്നു ആറ് ഘട്ടമായിട്ട് എക്സാം ഡിവൈഡ് ചെയ്തത്. ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടുമ്പോൾ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ അതിനകത്തുള്ള സ്റ്റാൻഡേർഡ് എങ്ങനെയാണ്, ഒരു ജില്ലയിൽ നിന്നും വേറെ ജില്ലയിലോട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് വെച്ചിട്ട് നമുക്കൊന്നും അനലൈസ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ കുറേ ആൾക്കാർ ആപ്ലിക്കേഷൻ അയച്ചത് കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് മാർക്ക് വെച്ചിട്ടായിരുന്നു. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പാറ്റേൺ ആണ്. ഈ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പാറ്റേൺ അനുസരിച്ചിട്ട് എന്നാൽ നമ്മൾ അടുത്ത കാലത്ത് നടന്ന എക്സാംസിൻ്റെ റിസൾട്ടൊക്കെ പബ്ലിഷ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായുള്ള ഒരു കാര്യമുണ്ട്, സി പി ഒയുടെ കട്ട് ഓഫൊക്കെ ഇങ്ങനെ കുതിച്ച് ഉയർന്ന് അറുപത് മാർക്കിലോട്ടൊക്കെ എത്തി. വിമൺ സി പി ഒയുടെ കട്ട് ഓഫൊക്കെ ആണെങ്കിൽ വളരെ വലിയ കട്ട് ഓഫാണ്. അപ്പോൾ അത് പഠിക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. പന്ത്രണ്ട് ലക്ഷം ആപ്ലിക്കേഷൻസ് Kerala P S സിയുടെ എൽ ഡി ക്ലർക്കിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നുള്ളൂ. വെറും പന്ത്രണ്ട് ലക്ഷം, മുപ്പത്തിരണ്ട് ലക്ഷം പേരെ കണക്കാക്കിയിരുന്നു. ഇരുപത് ലക്ഷത്തിൻ്റെ കുറവാണ് വന്നിട്ടുള്ളത്. ഇനി കൺഫർമേഷൻ കൊടുക്കുന്ന സമയത്ത് കുറേ ആൾക്കാർ കൺഫർമേഷൻ കൊടുക്കാതിരിക്കും, ചിലർ അങ്ങനെ എല്ലാം കൂടിയിട്ട് എന്തായാലും ഒരു പത്ത് പതിനൊന്ന് ലക്ഷം ആൾക്കാരായിരിക്കും ഈ പറയുന്ന പതിനാല് ജില്ലയുടെയും എൽ ഡി സി എക്സാം എഴുതാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, മൂന്ന് വർഷം കൊണ്ടൊരു പതിനായിരം പേർക്ക് പോസ്റ്റിംഗ് ഓർഡർ അയക്കേണ്ട ഒരു എക്സാമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ മൂന്ന് വർഷം, ഒരു വർഷം ആവറേജ് മൂവായിരം പേർക്ക് എൽ ഡി എൽ ഡി സിയുടെ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ആ സോറി മൂന്ന് വർഷത്തിൽ ഓരോ വർഷവും മൂവായിരം പേർക്ക് അഡ്വൈസ് മെമ്മോ അപ്പോയിൻമെൻറ്റ് ഓർഡർ കയ്യിൽ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എത്രത്തോളം പഠിക്കണം, എത്ര റാങ്കിനകത്ത് വരണം. വീണ്ടും നമ്മുടെ ഫ്രണ്ടിൽ psc പഠിക്കുന്ന psc ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് വലിയൊരു ചലഞ്ച് വരാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ, കേരള നിയമസഭ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇലക്ഷന് മുന്നേ ഒരു ഒഴുക്കുണ്ടാകും, ഒരു ഒരു ഫ്ലോ ഉണ്ടാകും, എല്ലാവർക്കും ജോലി കിട്ടുന്ന ഒരു സാഹചര്യം, എല്ലാവർക്കും തന്നെ റാങ്ക് ലിസ്റ്റിനകത്തുള്ള ആദ്യത്തെ റാങ്കുകാർക്ക് ജോലി കിട്ടാനുള്ള ഒരു സാഹചര്യം. പിന്നെ പുതിയ സർക്കാർ കേരളത്തിൽ നിലവിൽ വരുന്നതോടുകൂടി ഒരു നിയമന നിരോധനമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് രണ്ട് വർഷത്തേക്ക് നിയമനങ്ങളുടെ ഉത്തരവുകളുടെ അല്ലെങ്കിൽ നിയമന പിന്നെ പോസ്റ്റ് ക്രിയേഷൻ്റെ എല്ലാം അളവ് ഗണ്യമായി കുറയും. യൂണിഫോം ജോലികളൊക്കെ ചിലപ്പോൾ അത്യാവശ്യം എടുക്കുമായിരിക്കും. ബാക്കിയുള്ള ഈ സിവിൽ ജോലി ഒക്കെ ആൾക്കാർ കട്ട് ചെയ്യും. കാരണം ഒരു സാമ്പത്തിക പ്രതിസന്ധി വരും, പിന്നെ ഖജനാവ് കാലിയാണ്, എല്ലാ കാര്യങ്ങളും വരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും ടോപ്പായി പഠിക്കുക, ഏറ്റവും ആദ്യ റാങ്കുകൾ സ്വന്തമാക്കുക, ഒന്നാം റാങ്കിന് വേണ്ടി പഠിക്കുക, അങ്ങനെ ഒരു പത്ത് റാങ്കിന് അപ്പുറത്തോട്ട് പോകരുത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി ഫോം ചെയ്യണം, കൃത്യമായിട്ട് നിങ്ങൾ പഠനം ക്രമീകരിക്കണം. ഓരോ വീട്ടിലെയും ഓരോരുത്തരുടെയും സാഹചര്യം ഓരോന്നാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയിട്ട് നമ്മുടെ സമയം, നമ്മുടെ വീട്ടിൽ നമുക്ക് കിട്ടുന്ന സമയത്ത് നിന്ന് ക്രമീകരിക്കുക. എത്ര മണിക്കൂർ പഠിക്കണം, എത്ര ടൈം ബാക്കിയുള്ള കാര്യത്തിന് വേണ്ടി മാറ്റി വയ്ക്കണം, റിവിഷൻ എത്ര സമയം വേണം, എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നുള്ള ഒരു കുറേ കാഴ്ചപ്പാടുകളിൽ പോയാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന ഇനി ഒരു അഞ്ച് മാസ സമയം കൊണ്ട് നൂറ്റി അൻപത് ദിവസം കൊണ്ട് ഇത് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വളരെ കുറച്ച് ടൈമേ ഉള്ളൂ. അതുകൊണ്ട് pscയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക, അതിൻ്റെ എക്സ്പ്ലനേഷൻ പഠിക്കുക, അതിലോട്ട് പോവുക. കാരണം pscയുടെ ഒരു സ്ട്രാറ്റജി ഇപ്പോൾ പുതുതായിട്ട് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്ന എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രോസസ്സാണ്. പണ്ട് ആരെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കാൻ വേണ്ടി ഏൽപ്പിക്കുമായിരുന്നു, ഏതെങ്കിലും റാങ്ക് ഫയൽ അതുപോലെ കോപ്പി അടിക്കുന്ന ഒരു പ്രോസസ്സൊക്കെ Kerala pscയിൽ പണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലുള്ള ടെക്നോളജി, പുതിയ ന്യൂ ജനറേഷൻ്റെ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസും മീഡിയം ക്വസ്റ്റ്യൻസും ഈസി ക്വസ്റ്റ്യൻസും എല്ലാം കമ്പ്യൂട്ടർ പ്രോഗ്രാം ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്നത്. Kerala pscയുടെ കയ്യിൽ കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസിൻ്റെ കളക്ഷൻ Kerala pscയുടെ സെർവറിനകത്ത് അല്ലെങ്കിൽ pscയുടെ pscയുടെ കയ്യിലുണ്ട്. അതിനകത്തുനിന്ന് ക്വസ്റ്റ്യൻ തയ്യാറാക്കാൻ വേണ്ടി എളുപ്പമാണ്. കറണ്ട് അഫയേഴ്സ് മാത്രം Kerala pscക്ക് പുതുതായിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതി. അപ്പോൾ കറണ്ട് അഫയേഴ്സിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്കറിയാം. ഇരുപത് മാർക്കിനാണ് കറണ്ട് അഫയേഴ്സ് എൽ ഡി സിക്ക് വരാൻ പോകുന്നത്. അപ്പോൾ വരാൻ പോകുന്ന എല്ലാ എക്സാം ഒരു psc പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെ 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 പ്രയോജനം ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. കാരണം എല്ലാ എക്സാമും ഒരു കുടക്കീഴിൽ ഒരുമിച്ച് വരികയാണ്. അപ്പോൾ നിങ്ങൾ അതിനൊരു ഫ്രെയിം വർക്കിൽ കൊണ്ടുവരിക. ഒരു സെൻറ്ററിൽ പഠിക്കുകയാണെങ്കിലോ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുകയാണെങ്കിലോ യൂട്യൂബ് ചാനൽസ് ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിലോ എല്ലാം നിങ്ങൾ സിലബസുകൾ വെച്ചിട്ട് സിലബസിനെ ഡിപ്പെൻഡ് ചെയ്ത് പഠിക്കുക. ഏത് പബ്ലിക്കേഷനും ഏത് യൂട്യൂബ് ചാനൽസും ഏത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ നിങ്ങൾ എക്സാം എഴുതാൻ പോകുന്ന ഒന്നര മണിക്കൂർ സമയം നിങ്ങളുടെ മെമ്മറി, നിങ്ങളുടെ തലയ്ക്കകത്തുള്ള കാര്യം മാത്രമേ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു ജനറ ഈ ഒരു കാലഘട്ടം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എല്ലാം ഗൂഗിളിൽ നമുക്ക് സെർച്ച് ചെയ്യാൻ സെർച്ച് ചെയ്താൽ കിട്ടും. നമ്മളത് ഈ നമ്മുടെ കയ്യിലിരിക്കുന്ന ചെറിയൊരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ ലോകം മൊത്തം അതിനകത്തുണ്ട്. പക്ഷെ ആ മൊബൈൽ വെച്ചിട്ട് നമുക്ക് എക്സാം ഹാളിലോട്ട് പോകാൻ പറ്റത്തില്ല. നമുക്ക് നമ്മുടെ മെമ്മറിയും നമ്മുടെ നമ്മുടെ വർക്കൗട്ട് ചെയ്ത നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ പ്രോബ്ലംസും എല്ലാം ക്ലിയർ ചെയ്തിട്ടുള്ള നമ്മുടെ ബ്രെയിനുമായിട്ട് എക്സാം ഹാളിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നമ്മുടെ കണ്ണ്, നമ്മുടെ കൈ, നമ്മുടെ ബ്രെയിൻ, അത് മാത്രമേ അവിടെ ഒന്നര മണിക്കൂർ നിങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഒരു ഒന്നര മണിക്കൂർ സമയം നിങ്ങൾ നിങ്ങളുടെ ഒ എം ആർ ഷീറ്റിനകത്ത് ചെയ്യുന്ന നിങ്ങളുടെ പ്രോസസ്സാണ് നിങ്ങളുടെ റിസൾട്ട് എന്ന് പറയുന്നത്. അതിനുവേണ്ടി മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്യുക. psc നടത്തിയ ക്വസ്റ്റ്യൻ പേപ്പർ അമ്പത്തി ഒൻപത് ക്വസ്റ്റ്യൻ പേപ്പറാണ്. ലാസ്റ്റ് ഖാദി ബോർഡിൻ്റെ എക്സാം, ഫയർ ഫയർമാൻ്റെ എക്സാം ഉൾപ്പെടെയുള്ള അൻപത്തി ഒൻപത് ക്വസ്റ്റ്യൻ പേപ്പർ. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് ഈസി ആയിട്ട് അത് ക്യാപ്സ്യൂൾ രൂപത്തിൽ പഠിച്ച് ജോലി വാങ്ങുക എന്നുള്ള ഇന്നത്തെ കാര്യം. ഒരു റാങ്ക് ഫയൽ മൊത്തം കാണാതെ പഠിച്ചിട്ട് ജോലി കിട്ടുന്ന രീതിയൊക്കെ മാറി. എസ് സി ആർ ടി പഠിക്കണം, എൻ സി ആർ ടി പഠിക്കണം, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പഠിക്കണം, യു പി എസ് സി നടത്തിയ ക്വസ്റ്റ്യൻസിനകത്തുള്ള എക്കണോമിക്സ്, സിവിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ, പൊളിറ്റിക്സ് എല്ലാം പഠിക്കണം, മാത്സ് പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ കണ്ടന്റുകൾ പഠിക്കണം. അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു ഫ്രെയിം വർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാലിലെ കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നത്. മുപ്പത് ഈ ഫയർമാൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് മുപ്പത്തിരണ്ടോളം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ്. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപതിലെ കറണ്ട് അഫയേഴ്സ് ഒക്കെ ചോദിച്ചു, രണ്ടായിരത്തി ഇരുപത്തൊന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എല്ലാം കൂടി കുട്ടികളൊരു കൺഫ്യൂഷനിലാണ്. പഠിക്കുന്നവരെ സംബന്ധിച്ച് കുറേ കൺഫ്യൂഷൻ ഉണ്ട്, ഏത് തൊട്ട് കറണ്ട് അഫയേഴ്സ് പഠിക്കും. ഒരു മുപ്പത് മാസത്തെ കറണ്ട് അഫയേഴ്സ് നിങ്ങൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള മുപ്പത് മാസത്തെ കറണ്ട് അഫയേഴ്സ് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒരു ഓഗസ്റ്റ് വരെയുള്ള കറണ്ട് അഫയേഴ്സ് പഠിക്കുക. അപ്പോൾ അതിനകത്ത് നിന്ന് ഇരുപത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റണം. പത്ത് മാർക്കുള്ള മാത്സ്, പത്ത് മാർക്കുള്ള ഇംഗ്ലീഷ്, പത്ത് മാർക്കുള്ള മലയാളം, ബാക്കിയുള്ള ജി കെ, ഈ പറയുന്ന അൻപത് മാർക്ക് തന്നെയാണ് ഏറ്റവും മെയിനായിട്ട് പഠിക്കേണ്ടത്. പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് നിങ്ങളെ പേടിപ്പിക്കും. ഇതൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ വളരെ വളരെ ഒരു ടെൻഷനെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മുടെ ലൈഫിൽ പല പല സാഹചര്യ സാഹചര്യമുള്ള ആൾക്കാരാണ്, പല പല കാലഘട്ടത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധികളുണ്ട്, കുടുംബ പ്രശ്നങ്ങളുണ്ട്, എല്ലാ നെഗറ്റീവ്സും പല പല പ്രശ്നങ്ങളും നമ്മുടെ ബ്രെയിനകത്ത് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ജോലി കിട്ടുമോ, എൻ്റെ ഏജ് ഇത്രയായി, എനിക്ക് കുറേ ക്വാളിഫിക്കേഷൻസ് ഉണ്ട്, എൻ്റെ കുറേ സർട്ടിഫിക്കറ്റ് ഇരിപ്പുണ്ട്, ഇതൊന്നും ഒരു ബാധകമല്ല കുഞ്ഞുങ്ങളെ. നിങ്ങൾ പഠിക്കുക. നിങ്ങൾ ഫ്രണ്ടിൽ കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് നൂറ് മാർക്കിന് psc ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിനകത്ത് നാല് ഓപ്ഷൻസ് ഉണ്ട്. ഓപ്ഷൻസ് ഉള്ളതാണ് സത്യം പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും കുറേ ആൾക്കാർ, പുതിയ ആൾക്കാർ, പുതിയ തലമുറയിലുള്ള ആൾക്കാർ വിചാരിക്കും നാല് ഓപ്ഷൻസ് ഉള്ളതല്ലേ, പിന്നെ എനിക്ക് എന്തുകൊണ്ട് ഇത് ചെയ്തുകൂടാ. നാല് option options P S C വച്ചിരിക്കുന്നത്, പിന്നെ നെഗറ്റീവ് മാർക്കുണ്ട്. അപ്പോൾ വളരെ റിസ്ക് എടുത്ത് കുറച്ച് ഡെഡിക്കേറ്റ് ചെയ്ത് പഠിക്കുന്നവർക്ക് മാത്രമേ ഒരു psc ജോലി കിട്ടത്തുള്ളൂ. ഇത്രയും ട്രസ്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥാപനത്തിൻ്റെ എക്സാമിന് വേണ്ടിയിട്ട് ഇപ്പോൾ I B P എസിൻ്റെ എക്സാമൊക്കെ പിന്നെ psc വളരെ കുറച്ച് വേക്കൻസിയൊക്കെ ഉള്ളൂ. ബാങ്കിൻ്റെ ബാങ്ക് മേഖല എസ് എസ് സി ആണെങ്കിലും യു പി എസ് സി ആണെങ്കിലും എല്ലാം എല്ലാവരും ഇപ്പോൾ Kerala psc നോക്കുന്നുണ്ട്. ഈ ഇപ്പോൾ നടക്കുന്ന സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിൻ്റെ റാങ്ക് ലിസ്റ്റിൽ വന്ന സമയത്ത് അതിനകത്ത് ഉൾപ്പെട്ടവരെല്ലാം ഒരു ഡിഗ്രി ലെവലിൽ പഠിക്കുന്ന, അല്ല എങ്കിൽ ഒരു സിവിൽ സർവീസസ് എക്സാമിന് ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ Kerala P S C അതേ പാറ്റേൺ ആണ്, അതേ റേഞ്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രിലിംസ്, ഡിഗ്രി പ്രിലിംസ് വരുന്നുണ്ട്. ആദ്യമായിട്ട് L S G L S G S local self government secretary എന്ന് പറയുന്നൊരു പോസ്റ്റ് വിളിച്ചിട്ടുണ്ട്. B D O, panchayat secretary, municipal secretary. ഞാൻ ഒരു വർഷമായിട്ട് തലയിൽ കൈവച്ച് വിളിക്കുന്നൊരു ഒരു എക്സാം ആയിരുന്നു അത്. കുറേ കാലം കൊണ്ട് പറയുന്നുണ്ട്. അത് മൂന്നും കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ട് ഒറ്റ ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവന്നിട്ടുണ്ട് സെക്രട്ടറി എന്ന് പറയുന്നൊരു പോസ്റ്റ്. അപ്പോൾ അതൊക്കെ വളരെ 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 റെയറായിട്ട് അല്ലെങ്കിൽ വളരെ കുറച്ച് പേർക്ക് മാത്രം കിട്ടുന്ന പോസ്റ്റുകളാണ്. അപ്പോൾ അതൊക്കെ പഠിച്ചു തുടങ്ങുക. സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്, ഒരു സി പി ഒക്ക് വേണ്ടി പഠിക്കുന്ന ഡിഗ്രി ഉള്ള ഒരാളെ സംബന്ധിച്ച് കുറച്ചുകൂടി പഠിച്ചതിൻ്റെ എസ് ഐ ആകാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഒന്ന് ഫ്രെയിം വർക്ക് ചെയ്ത് കൃത്യമായിട്ട് കൃത്യമായിട്ടൊന്നൊരു ചാലുവാക്കി പഠിക്കുക. എല്ലാത്തിൻ്റെ അഡ്വൈസ് വരണം, എല്ലാത്തിൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ വരണം. ഡിഗ്രി ഇല്ലാത്തവർക്ക് എൽ ജി എസ് വിളിച്ചിട്ടുണ്ട്. ഭയങ്കര ഒരു സ്കോപ്പല്ല. കേരളത്തിൽ ഡിഗ്രി ഇല്ലാത്ത നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം പേരാണ് കഴിഞ്ഞ പ്രാവശ്യം ആപ്ലിക്കേഷൻ അയച്ചത്. ഈ പ്രാവശ്യവും വളരെ കുറച്ച് ആപ്ലിക്കേഷൻസേ Kerala P S സിയിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ എൽ ഡി സി ആണെങ്കിലും എൽ ജി എസ് ആണെങ്കിലും ആ ജോലിക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ആൾക്കാർ കൃത്യമായിട്ട് ആപ്ലിക്കേഷൻ അയച്ച് പഠിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ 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 ടൈം മാക്സിമം സ്പെൻഡ് ചെയ്യുക, കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പുകൾ ഫോം ചെയ്യുക, വീടിനടുത്തൊക്കെയുള്ള പിന്നെ ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ ചെന്ന് വായിക്കുക, പഠിക്കുക, കേട്ട് പഠിക്കുക, കണ്ട് പഠിക്കുക. പിന്നെ മൊബൈലിൻ്റെ ഉപയോഗമൊക്കെ കുറച്ചൊന്ന് കുറയ്ക്കുക. കാരണം ഓൺലൈൻ എക്സാം ഒന്നുമല്ല, നമ്മുടെ മെമ്മറിക്കകത്തുള്ളത് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ വായിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ച നമ്മുടെ ഏതെങ്കിലും പ്രിൻറ്റഡ് not നമ്മുടെ മനസ്സിനകത്ത് ഓടി വരണം, അല്ലെങ്കിൽ ഒരു കുട്ടി പറയുന്ന, ടീച്ചർ പഠിപ്പിക്കുന്നത്, അങ്ങനെ ആ ലെവലിൽ പഠിക്കുക. വളരെ ടെൻഷൻ ഫ്രീ ആയിട്ടുള്ളൊരു പഠനത്തിലോട്ട് മാറുക. എല്ലാവരും ഒരു ഓരോ സാഹചര്യത്തിലോട്ട് കടന്നു വരുന്നവരാണ്, എല്ലാവർക്കും ഓരോ ടെൻഷൻസാണ്. ഞാനും അതേപോലെ കടന്നു വന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, എങ്ങനെയെങ്കിലും ഒരു സർക്കാർ സർവീസിൽ കയറേണ്ടത് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്. ആ ഒരു ആ ഒരു ബോധ്യം മാത്രം ഉണ്ടായിരിക്കുക. എനിക്ക് കയറേണ്ടത് എൻ്റെ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പഠിച്ചേ പറ്റത്തുള്ളൂ. ബാക്കിയുള്ളവർ എന്ത് ചെയ്യുന്നു, പുറത്ത് ലോകത്ത് എന്ത് നടക്കുന്നു, അതൊന്നും അറിയേണ്ട കാര്യങ്ങൾ ഒന്നുമില്ല. അപ്പോൾ പഠനത്തിലോട്ട് കേ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ഡെഡിക്കേറ്റ് ചെയ്ത് പഠിക്കുക. വേറെ മറ്റാരെക്കാളും നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും പഠിക്കുക. പതിനാല് ജില്ലയുടെയും പഠിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. എല്ലാ എല്ലാവരും റാങ്ക് ലിസ്റ്റിനകത്ത് ഉൾപ്പെടട്ടെ. എല്ലാവർക്കും ആദ്യ റാങ്കുകൾ സ്വന്തമാക്കാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും. All the best.